ഹ്യൂഗോ ബോമസിനായി kerala blasters, മർക്കസിന്റെ ട്വീറ്റും 3 വർഷം മുമ്പത്തെ നീക്കങ്ങളും. ഇപ്പോൾ കാര്യങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലം. മോഹൻ ബഗാൻ തങ്ങളുടെ സൂപ്പർ താരം ഹ്യൂഗോ ബോമസിനെ സ്ക്വാഡിൽ നിന്നും പുറത്താക്കി പകരം ജോണി കുക്കോയെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയത് ആരാധകർക്ക് വലിയ ഞെട്ടലാണ് സമ്മാനിച്ചത്. ISLിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായ ബോമസിനെ എന്തുകൊണ്ട് സ്ക്വാഡിൽ നിന്ന് പുറത്താക്കി എന്ന കാര്യത്തിൽ മോഹൻ ബഗാൻ വിശദീകരണം നൽകാത്തത് മോഹൻ ബഗാൻ ആരാധകരിലും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇനി ഈ സീസൺ ISLിൽ ബോമസിന്റെ കളിയഴക് ആരാധകർക്ക് കാണാനാവില്ലെങ്കിലും ഈ വിഷയത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാൻ ചെറിയൊരു വകയുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷത്തിനുള്ള വക നൽകാനുള്ള കാരണം 3 വർഷങ്ങൾക്ക് മുമ്പ് മാർക്കസ് മാർഗുല്ലോ പങ്കുവച്ച ട്വീറ്റാണ്. kerala blasters ഹ്യൂഗോ ബോമസിനായി FC ഗോവയുമായി ചർച്ചകൾ നടത്തിയിരുന്നുവെന്നും എന്നാൽ അവസാന സമയത്ത് മുംബൈ താരത്തെ സ്വന്തമാക്കുകയായിരുന്നുവെന്നായിരുന്നു 2021 മാർക്കസ് മാർഗുല്ലോ പങ്കുവച്ച ട്വീറ്റ്. കേരള ബ്ലാസ്റ്റേഴ്സിന് അന്ന് ഹ്യൂഗോ ബോമസിനെ സ്വന്തമാക്കാൻ താൽപ്പര്യമുണ്ടായിരുന്നു എന്നത് അന്നത്തെ മാർക്കസിന്റെ ട്വീറ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. നിലവിൽ ബോമാസാവട്ടെ ഫ്രീ ഏജന്റുമാണ്. മോഹൻ ബഗാൻ താരത്തെ പുറത്താക്കിയ സാഹചര്യത്തിൽ 3 വർഷം മുമ്പത്തെ താൽപ്പര്യം ബ്ലാസ്റ്റേഴ്സ് പൊടിത്തട്ടിയെടുക്കുകയാണ് എങ്കിൽ ബോമസിനെ ബ്ലാസ്റ്റേഴ്സിന് താരത്തെ സ്വന്തമാക്കാൻ കഴിയും. ഈ സീസണിൽ താരത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എങ്കിലും അടുത്ത സീസണിൽ ബോമസിനെ പോലുള്ള ഒരു താരത്തെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സുവർണാവസരമാണിത്. അന്നത്തെ മാർക്സിന്റെ ട്വീറ്റ് ചുവടെ. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.